ആത്മമിത്രം ആത്മമിത്രം യേശു.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക് മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനം നാൽപ്പത്തിയേഴിൻ്റെ രണ്ടും മൂന്നും വായിക്കാം. അത്യുന്നതനായ യഹോവ ഭയങ്കരൻ, അവൻ സർവ്വഭൂമിക്ക് മഹാരാജാവല്ലോ. അവൻ ജാതികളെ നമ്മുടെ കീഴിലും വംശങ്ങളെ നമ്മുടെ കാൽ കീഴിലുമാക്കുന്നു. അവൻ നമുക്ക് നമ്മുടെ അവകാശത്തെ തിരഞ്ഞെടുത്ത് തരുന്നു തന്നു. ഈ ലോകം ദൈവത്തെ മഹാരാജാവായി അംഗീകരിക്കുന്നില്ല. എന്നാൽ ദൈവമക്കൾ ദൈവത്തെ മഹാരാജാവായി അംഗീകരിക്കുന്നു. ദൈവമാണ് ലോക നേതാക്കളെ നിയന്ത്രിക്കുന്നത് എന്ന് വിശ്വസിക്കുന്നു. സ്നേഹമുള്ള കൃപയുള്ള ദൈവമാണ് നമ്മുടെ രാജാതിരാജാവ് എന്നറിഞ്ഞ് അവനെ പുകഴ്ത്താം. അവൻ നമ്മുടെ സ്വന്തം രാജാവാകയാൽ അവനെ സ്തുതിക്കാം. നമ്മുടെ ആവശ്യങ്ങൾ അവൻ നടത്തിത്തരും. അവൻ നമ്മെ നിത്യനാശത്തിൽ നിന്നും നമ്മെ രക്ഷിച്ചതിനാൽ അവനെ സ്തുതിക്കാം. അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് നയിച്ചതിനാൽ അവനെ ആരാധിക്കാം. സങ്കീർത്തനം നാൽപ്പത്തിയേഴിൻ്റെ ആറിൽ ദൈവത്തിനെ സ്തുതി പാടുവീൻ, സ്തുതി പാടുവീൻ, ദൈവം സർവ്വഭൂമിക്കും രാജാവാകുന്നു. രാജാവായ ദൈവമാണ് നമ്മുടെ ദൈവം. അവൻ സ്തുതി പാടുമ്പോൾ അവൻ സകലത്തെയും ഭരിക്കുന്ന നിയന്ത്രിക്കുന്ന നിയന്ത്രിക്കുന്നു എന്നറിഞ്ഞ് അവനെ സ്തുതിക്കുകയാണ്, അവനെ പ്രഘോഷിക്കുകയാണ്. അവൻ്റെ ജനം എന്നും എപ്പോഴും സ്തുതിക്കുന്നു. അവൻ മഹത്വത്തിൽ വലിയവനാണ്. ആകയാൽ നാം അവനെ സ്തുതിക്കുകയാണ്, അവനെ ആരാധിക്കാം. അവൻ്റെ നാമം എന്നും വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മെ നടത്തിയ വിധങ്ങളെ ഓർത്ത് ആരാധിക്കാം. നമ്മെ നടത്തുന്ന വിധങ്ങളെ ഓർത്ത് ആരാധിക്കാം. നമ്മെ നടത്തും എന്നോർത്ത് അവനെ ആരാധിക്കാം. ഇന്നലെയും ഇന്നും എന്നേക്കും മാറാത്തവനാണ്. അവനെ സ്തുതിയും സ്തുതിക്ക് യോഗ്യനാണ്. നമ്മുടെ സ്തുതിയും സ്തോത്രവും ബഹുമാനവും ബലവും ശക്തിയും സ്വീകരിപ്പാൻ യോഗ്യൻ. അവൻ മാത്രം യോഗ്യൻ. അവൻ നമുക്ക് നമ്മുടെ അവകാശത്തെ തിരഞ്ഞെടുത്തു തന്നു. നമ്മുടെ അവകാശം ക്രിസ്തു തന്നെയാണ്. സങ്കീർത്തനം പതിനാറിൻ്റെ അഞ്ച്. എൻ്റെ അവകാശത്തിൻ്റെയും പാനപാത്രത്തിൻ്റെയും പങ്ക് യഹോവയാകുന്നു. നീ എനിക്കുള്ള ഓഹരിയെ പരിപാലിക്കുന്നു. അളവുനൂൽ എനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു. അത് എനിക്ക് നല്ലൊരു അവകാശം ലഭിച്ചിരിക്കുന്നു. നമുക്ക് ആശ്രയിപ്പാനും സ്നേഹി സ്നേഹിക്കുവാനും ഒരു ദൈവമുണ്ടെന്നറിയുന്നത് എത്ര ഭാഗ്യം. അവൻ നമ്മെ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് നമ്മെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാകുന്നു. മുമ്പേ ജനമല്ലാത്തവർ ഇപ്പോഴോ ദൈവത്തിൻ്റെ ജനം. കരുണ ലഭിക്കാത്തവർ ഇപ്പോഴോ കരുണ ലഭിച്ചവർ തന്നെ. നാം എത്രയോ ഉന്നതരാണ്, ഭാഗ്യശാലികളാണ്. നമ്മുടെ ദൈവം മഹാരാജാവ് തന്നെ നമ്മെ അവൻ്റെ അവകാശികളാക്കി. തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയാണ്.
അവന് അതിനുപരിയായി പുരോഹിത വർഗമാണ്. നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ആദിജാതന്മാരാണ്. അവ അവർ അവകാശപ്പെട്ട പൗരോഹിത്യത്തിൻ്റെ ഉടമകളാണ് നാം. നമ്മെ ദൈവം തൻ്റെ പുത്രൻ്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരിക്കപ്പെട്ട വിശുദ്ധ വംശമാണ്, വിശുദ്ധരാണ്. നാം അവൻ്റെ സ്വന്തം ജനമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ചുമതലയും വളരെ വലുതാണ്. നമ്മെ വിളിച്ച വിളിക്ക് വിളിക്ക് അനുസരണമുള്ളവരായി എല്ലാവിധ വഴിയിലും വിശുദ്ധരായി നടക്കണം. നാം സൽഗുണങ്ങളെ ഘോഷിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. നാം അവൻ്റെ സുവിശേഷം ഘോഷിപ്പാൻ കടപ്പെട്ടവരാണ്. നാം പുരോഹിതന്മാരാകിയാൽ ആരാധിക്കേണ്ടുന്നവരാണ്. നമ്മുടെ നമ്മെ വിളിയെ മനസ്സിലാക്കി മഹാരാജാവിനെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ അവനെ ആരാധിച്ച് സ്തുതിച്ച് ജീവിക്കാം. ദൈവം അതിനായിട്ട് നമ്മെ സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ഈ കർത്താവിനെ അറിയാത്തവരുണ്ടെങ്കിൽ അവർ കർത്താവിനെ കർത്താവിൽ വിശ്വസിച്ച് ദൈവമക്കളായി തീരുവാൻ ആഹ്വാനം ചെയ്യുന്നു. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അവർ രക്തത്തിൽ നിന്നല്ല, പുരുഷൻ്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. അതുകൊണ്ട് അവർ ദൈവമക്കളാണ്. ഇവരിൽ നിന്നുള്ള ജനനമാണ് അവരുടേത്. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയും, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ഈ രക്ഷ നിത്യരക്ഷയാണ്. പാപിയായ എന്നെ രക്ഷിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ അവൻ്റെ സന്നിധിയിൽ വീഴാം. നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ദൈവനാമത്തിനായിട്ട് ജീവിക്കുവാൻ ഇടയാകട്ടെ. അങ്ങനെ ദൈവം താൽ അനുഗ്രഹിക്കപ്പെട്ടവരായിട്ട് ഈ രാജാവിനെ ആരാധിക്കുന്നവരായിട്ട് ജീവിപ്പാൻ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. സ്തോത്രം. ആമീൻ.